ഇതൊരു കോഴി ഉണ്ടാക്കിയതാണ്. ഇതൊരു വാട്ടർ ജഗ്ഗാണ്. ഇത് നമുക്ക് വെള്ളം ഉപയോഗിച്ചിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഒരു നാല് നാല് ഗ്ലാസ് വെള്ളം, അഞ്ച് ഗ്ലാസ് വെള്ളത്തിനകത്ത് ഇതിനകത്ത് കൊള്ളും. ആമയെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ആമയത് നമ്മൾ പ്രസ് ചെയ്താൽ തല ഉള്ളിലേക്ക് പോകും. ഞാനൊരു മുപ്പത്തിമൂന്ന് വർഷത്തെ പോലീസ് സർവീസിന് ശേഷം റിട്ടയർ ചെയ്ത സമയം രണ്ടായിരത്തി പതിനെട്ടിലാണ് റിട്ടയർ ചെയ്തത്. അതോടൊപ്പം തന്നെ കൊറോണ എന്ന മഹാമാരി വരികയും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റാത്തൊരു സാഹചര്യം ഉരുത്തിരിഞ്ഞ് വന്നതിനെ തുടർന്നും അന്ന് ഉണ്ടായ മാനസിക സ്ട്രെസ്സ് റിലീസ് ചെയ്യാൻ എന്താണ് മാർഗമെന്ന് അന്വേഷിച്ചപ്പോൾ നമുക്കന്ന് പോലീസ് ട്രെയിനിങ്ങിലൊന്നും കിട്ടിയ സ്ട്രെസ് മാനേജ്മെൻറ്റൊന്നും ഇതിന് ഉപകരിച്ചില്ല. അപ്പോഴാണ് കുട്ടി പറഞ്ഞത്, അവൾ പറഞ്ഞു പണ്ടൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ വർക്കുകൾ ചെയ്യുമായിരുന്നു, അപ്പോൾ അച്ചായ ഒരു ടീ കപ്പ് ഉണ്ടാക്കി താ എന്ന് പറഞ്ഞു വന്നു. അപ്പോൾ അങ്ങനെ ഒരു ചിരട്ട എടുത്തിട്ടൊരു ആദ്യം ഒരു കപ്പുണ്ടാക്കി. അപ്പോൾ അത് അത് സക്സസ് ആയപ്പോൾ പിന്നെ ഓരോന്നും അങ്ങനെ, അപ്പോൾ നമ്മുടെ മാനസിക സ്ട്രെസ് ഇതിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്തപ്പോൾ അത് റിലീസായി. അങ്ങനെ ഓരോന്ന് ചെയ്ത് ഇതാണ്. ആദ്യം പിന്നീട് ഞാനൊരു നിലവിളക്ക്, ഇത് നമുക്ക് ഉപയോഗ ഊരിയെടുക്കാവുന്നതാണ്, മൂന്ന് പീസാണത്. സാധാരണ വിളക്ക് പോലെ തന്നെ ചെയ്തതാണ്. പിന്നെ അതിനുശേഷം ഒരു കിണ്ടി ഉണ്ടാക്കിയിരുന്നു. അത്
എത്ര സമയം എടുക്കും ഈ ചിരട്ടേൻ്റെ ഇത്?
അത് ടൈമും കണ്ടമാനം ടൈം എടുത്ത് ചെയ്തതാണ്. കാരണം ഇത് ഇതൊക്കെ ഉണ്ടാക്കാനൊരു രണ്ട് മാസത്തോളമൊക്കെ എടുത്തിട്ടുണ്ട്. കാരണം അത് ഫുൾ ടൈം ഇരിക്കാറില്ല, സമയം കിട്ടുന്ന പോലെ തന്നെ. പിന്നീട് ആനയെ ഉണ്ടാക്കി. അത് ഇത് കൊമ്പൊക്കെ കരിക്കിൻ്റെ ചിരട്ടയാണ്. ഇതൊരു കോഴി ഉണ്ടാക്കിയതാണ്. ഇതൊരു വാട്ടർ ജഗ്ഗാണ്. ഇത് നമുക്ക് വെള്ളം ഉപയോഗിച്ചിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഒരു നാല് നാല് ഗ്ലാസ് വെള്ളം, അഞ്ച് ഗ്ലാസ് വെള്ളത്തിനകത്ത് ഇതിനകത്ത് കൊള്ളും. ശരിക്കത് ഡൈനിങ് ടേബിളിൽ വെച്ച് ഉപയോഗിക്കാവുന്ന. പിന്നെ ഇത് മണി ഉണ്ടാക്കിയതാണ്. മണി ചിരട്ട തന്നെയാണ്, അതിൻ്റെ ചെയിനടക്കം ചിരട്ടയാണ്.
ഒന്നാമത് മെഷീൻ വർക്കാകുന്ന യൂസ് കൈ കൊണ്ട് മാത്രമാണല്ലോ അല്ലേ?
ഇത് കൈ ആക്സോ ബ്ലേഡ് ഉപയോഗിച്ചിട്ടത് കട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഫെവിക്വിക്കോ അല്ലെങ്കിൽ ഫ്ലെക്സ് ക്വിക്കോ അങ്ങനെയുള്ള പേസ്റ്റ് വെച്ചിട്ട് പശ വെച്ച് ഒട്ടിച്ച് പിന്നെ സാൻഡ് പേപ്പർ കൊണ്ട് ഫിനിഷ് ചെയ്യും. അതുപോലെ തന്നെ ഇതൊരു മുയൽ ആമയുണ്ടാക്കിയതാണ്. അപ്പോൾ ആമയത് നമ്മൾ പ്രസ് ചെയ്താൽ തല ഉള്ളിലേക്ക് പോകും പിടിച്ചാൽ.
ആ കയ്യിലെടുത്തിട്ടുണ്ട്.
അപ്പോൾ അതൊരു ചെറിയ മെക്കാനിക്കൽ അഡ്ജസ്റ്റ്മെൻറ്റ്, ഒരു ഒരു എഞ്ചിനീയറിംഗ് വർക്ക് അതിൽ അഡോപ്റ്റ് ചെയ്തതാണ്. അപ്പോൾ അതിനൊരു ലോക്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ ലോക്ക് അതിൻ്റെ ഹാ ഹാൻഡിലാണ് കൊടുത്തിട്ടുള്ളത്. കയ്യിലായതുകൊണ്ട് തന്നെ നമ്മൾ പിടിക്കുമ്പോൾ ആ ഒരു ഫോഴ്സ് വന്നാൽ അത് ഉള്ളിലേക്ക് പോകും. കണ്ടില്ലേ? പിന്നീട് ആണൊരു ഗണപതി വിഗ്രഹത്തിലേക്ക് എത്തുന്നത്. അതുപോലെ ഒരു മഹാത്മജിയെ ഉണ്ടാക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ അതങ്ങനെ അദ്ദേഹത്തെ ഒന്ന് ചെയ്തതാണ്.
അത് എത്ര ദിവസം എടുത്തു ഏകദേശം?
ഇതൊരു മൂന്ന് മാസം എടുത്തിട്ടുണ്ട്. ഇത് വടി ഇതടക്കം ചിരട്ടയാണ്, അത് ഊരിയെടുക്കാൻ നമുക്ക്.
ഇതൊക്കെ ഒരു വരുമാന മാർഗ്ഗമാണോ ചിന്തിക്കുന്നത്, അതോ സ്ട്രെസ് റിലീഫ് മാത്രം?
അല്ല, ഇത് ഒരു സ്ട്രെസ് റിലീസിന് വേണ്ടി ചെയ്തതാണ്. വരുമാന മാർഗത്തെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല. കാരണം നമ്മൾ ചെയ്യുന്ന വർക്കിനനുസരിച്ചിട്ട് വേതനം പറഞ്ഞാൽ അത് കിട്ടാൻ സാധ്യതയില്ലല്ലോ ഇവിടെ. ഇവിടെ അതിൻ്റെ ഒരു മാർക്കറ്റിംഗ് ഇല്ലാത്തത് കൊണ്ട്
ആരെങ്കിലും വിളിക്കാറുണ്ടോ ഇന്നത് ചെയ്തു തരുമോ എന്ന് ആവശ്യപ്പെട്ട്?
അല്ല, ഇതുവരെ അങ്ങനെ ആരും കോണ്ടാക്ട് ചെയ്തിട്ടില്ല. പിന്നെ നമ്മുടെ അയൽവാസികളും നാട്ടുകാരൊക്കെ ആവശ്യപ്പെടാറുണ്ടെന്ന് മാത്രം. പിന്നെ ഇതൊരു കീബോർഡാണ്. അപ്പോൾ ഇത് ഒരു അതിനകത്തൊരു ലോക്ക് സെറ്റ് ചെയ്തിട്ടതാണ്. ഇത് വർക്കിംഗ് ആണ്. ഇത് നമുക്ക് ചാവിയടക്കം ചിരട്ടയാണ്. അപ്പോൾ കീബോർഡ് ഉണ്ടാക്കണമെന്ന് വിചാരിച്ചപ്പോൾ അതിനൊരു മോഡൽ അങ്ങനെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അതിൽ നമുക്ക് കീ ചാവി തൂക്കിയിടാം. ഇല്ലില്ല, അന്ന് അതിനൊന്നും സമയം കിട്ടാറില്ല. കാരണം കാരണം വയനാടായിരുന്നു ഫസ്റ്റ് ജോയിൻ ചെയ്തത്. പിന്നീട് കണ്ണൂർ പോയി. പിന്നെ എസ് ഐ ആയതിനു ശേഷമാണ് തൃശ്ശൂർ വന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ തൃശ്ശൂരെത്തി. പഠിക്കുന്ന സമയങ്ങളിലാണ് പിന്നെ ചെയ്തിരുന്നത്. പിന്നീടാണ് ജീസസ്, അതിനിടയ്ക്കൊരു എക്സിബിഷൻ നടത്തിയിരുന്നു. അപ്പോൾ അതിന് ശേഷം ഒരു ജീസസിനെ ചെയ്യാമെന്ന് ശ്രമിച്ചു. അതിലൊരു ബെയറിങ് വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് റൊട്ടേറ്റ് ചെയ്യാൻ എന്ന രീതിയിൽ ചെയ്തതാണ്.